നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷീബ അനീഷ്. thiruvanathapuram ജില്ലാ പഞ്ചായത്തിലെ കുന്നത്തുകാൽ ഡിവിഷനിൽ NDA BJP സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. NDA BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബ്ലോക്കിലെയും ജില്ലയിലെയും വാർഡുകളിലെയും എല്ലാ സ്ഥാനാർത്ഥികളെയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. ഞാൻ 5 വർഷക്കാലമായി രാഷ്ട്രീയ രംഗത്തുണ്ട്. കൊല്ലയിൽ ഗ്രാമപഞ്ചായത്തിലെ ദേവേശ്വരം വാർഡ് മെമ്പറായിരുന്നു. നിരവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. കേന്ദ്ര പദ്ധതികൾ വളരെയധികം ജനോപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരാൻ സാധിച്ചു എൻ്റെ വാർഡിൽ. ഞാൻ മത്സരിക്കുന്ന കുന്നത്തുകാൽ ഡിവിഷനിലെ വിവിധ വാർഡുകളിൽ ഞാൻ സഞ്ചരിച്ച് ജനങ്ങളിലേക്ക് എത്തിയപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നുള്ളതാണ്.
നമസ്തേ, ഞാൻ വണ്ടിത്തടം വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്. എൻ്റെ പേര് മാണിനാട് സന്തോഷം എന്നാണ്. പക്ഷേ ഞാനിവിടെ ജയിച്ച് വരികയാണെങ്കിൽ ഇവിടുത്തെ ഈ വാർഡിൽ ഒരുപാട് ശോചനീയാവസ്ഥയായിട്ടുള്ള റോഡുകളും കുളങ്ങൾ വളരെ നവീകരണമില്ലാതെ കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇടവഴികൾ ഒന്നും ഇത്രയും കാലം വാർഡ് മെമ്പറായിരുന്ന 10-45 വർഷമായിട്ട് ഇടതുപക്ഷം ആണ് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ഈ വാർഡിൽ ഭരിക്കുന്നത്. പക്ഷെ അവർ ഇവിടെ വാർഡ് വികസനം തിരിഞ്ഞു നോക്കാറില്ല. അതോടൊപ്പം തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്ന, സാധാരണ പാവങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്, നല്ല ഒരു നാട്ടും പ്രദേശമാണ് നമ്മുടെ ഈ കുന്നത്തൽ ഗ്രാമപഞ്ചായത്തിൽ വരുന്ന പണ്ടിത്തറം വാർഡ്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ഒരുപാട് വർഷത്തെ ഒരു ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ ആവശ്യമാണ് പണ്ടിത്തറം ജംഗ്ഷനിൽ ഒരു ചന്ത വരിക എന്ന്. ആ ചന്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല വിധത്തിൽ ഇവിടുത്തെ വാർഡ് മെമ്പറെയും പഞ്ചായത്തിലൊക്കെ പല സമയങ്ങളിൽ നമ്മളിത് അറിയിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ പലവിധ, കാരണം ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്ന സാധാരണ ആൾക്കാർ, ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ഒരു എത്രയും പെട്ടെന്ന് ഒരു ചന്ത ഇവിടെ നടപ്പിലാക്കണമെന്ന് ഇവിടുത്തെ പഞ്ചായത്തിനോടും മറ്റ് അധികാരികളോടും നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ 3-4 കുളങ്ങൾ വളരെ ശോചനീയ അവസ്ഥയായിട്ട് ഈ വണ്ടിത്തറം വാർഡ് കിടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീടുകൾ അവർ പല ഇഷ്ടക്കാർക്ക് വേണ്ടി വളരെ അവർക്ക് തോന്നുന്ന ആൾക്കാർക്ക് ഒരുക്കി കൊടുക്കുന്നവർക്ക് തന്നെ അടുത്തും മെയിൻ്റനൻസിനും കൊടുക്കുകയും വീട് കൊടുക്കുകയും അവർക്ക് ഇഷ്ടക്കാർക്ക് മാത്രം തിരികെ കയറ്റുകയും അതോടൊപ്പം തന്നെ പാവങ്ങളെ വളരെ തിരിഞ്ഞു നോക്കാത്ത ഒരു ഇടമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതോടൊപ്പം കോൺഗ്രസിൻ്റെ UDF ഒരിക്കൽ വന്നെങ്കിൽ അവർക്ക് വികസനം ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. വളരെ ശോചനീയാവസ്ഥയാണ് ഇവിടുത്തെ ഈ വാർഡ് നിലനിന്ന് പോകുന്നത്. അതുകൊണ്ട് എന്നെ ജയിപ്പിക്കുക, താമര ചിഹ്നത്തിൽ NDA സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഇവിടെ മത്സരിക്കുകയാണ്. എന്നെ ജയിപ്പിക്കുമെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ വാർഡിന് വികസനത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളു. ആ ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഈ തൊഴിലുറപ്പ് ഇപ്പോൾ ഈ അമ്മമാരുടെ ഈ സഹോദരിമാരെല്ലാം ചേട്ടന്മാരുൾപ്പെടെയുള്ള തൊഴിലുറപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്ത് പോയപ്പോൾ തന്നെ അവരിൽ നിന്ന് വളരെയേറെ അനുകൂലമായിട്ടുള്ളൊരു മറുപടിയാണ് കിട്ടിയിട്ടുള്ളത്. അവർ പറയുകയാണ്, ഒരു മാറ്റം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ഇപ്പോഴ് കേന്ദ്രത്തിൽ narendramodhi സർക്കാർ നടപ്പിലാക്കുന്ന പല പദ്ധതികളും പക്ഷേ ശരിക്കു പറഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ എന്തോ ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി അവർ വിമുഖത കാണിക്കുകയാണ് പല പദ്ധതി. കാരണം കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതി തന്നെ ഇവിടെ ഈ പ്രദേശത്ത് ഞാൻ നമ്മളെ നേതൃത്വത്തിൽ ഇവിടെ BJP പ്രവർത്തകർ, NDA പ്രവർത്തകർ ഇവിടെ ഇറങ്ങി വീട് വീടാന്തരം കയറി ഇറങ്ങി പറഞ്ഞ സമയത്ത് പലരും പറഞ്ഞു narendramodhi സർക്കാർ ഈ നിങ്ങളുടെ ഈ വസ്തുവെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആൾക്കാരെയെല്ലാം കബളിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരെല്ലാം നേതാക്കന്മാരെല്ലാം ഈ കൃഷി ഓഫീസിൽ പോയിട്ട് അവർ എല്ലാം ആദ്യമേ തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ അംഗമാവുകയും ചെയ്തു. അപ്പോൾ സാധാരണ ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ പറഞ്ഞു വരുത്തുന്ന ഒരു കാര്യം, തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് നിർത്താൻ പോവുകയാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ഇതാ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചുകൊണ്ട് നിർത്താൻ പോവുകയാണ്. അതുകൊണ്ട് ഞങ്ങളെ ജയിപ്പിച്ചാൽ മാത്രമേ ഇവിടെ ഈ തൊഴിലുറപ്പൊക്കെ നിലനിൽക്കുകയുള്ളൂ. പക്ഷെ അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് പക്ഷപാതം കാണിക്കാതെ എല്ലാ സംസ്ഥാനത്തും പിന്നെ തൊഴിലുറപ്പ് ഘട്ടം ഘട്ടമായിട്ട് പൈസ ഉയർത്തുന്നതോടൊപ്പം Kerala ത്തിൽ കഴിയുന്നത്ര ശമ്പളമായിട്ട് ഇന്ന് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ ജനങ്ങളും ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരവസരം ഇവിടെ ജില്ലയിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ഷീബ അനീഷിനും നമ്മളിവിടെ മഞ്ചുളം ബ്ലോക്കിൽ മത്സരിക്കുന്ന ബിന്ദുവിനും ഈ വാർഡിൽ മത്സരിക്കുന്ന എനിക്കും ഒരവസരം തരണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു.